കൊടുങ്ങല്ലൂരിൽ 4 സ്കൂൾ വിദ്യാർത്ഥികൾ ക്ലാസ് റൂമിൽ ഹിപ്നോട്ടിസം പരീക്ഷിച്ച് ബോധരഹിതരായൊരു സംഭവം കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ കേട്ടതാണ്. എന്നാൽ ഇവിടെ ഹിപ്നോട്ടിസമോ മെന്റലിസമോ ഒന്നുമല്ല കുട്ടികൾ പരീക്ഷിച്ചത്. വിദേശ രാജ്യങ്ങളിലൊക്കെ കുറേ കാലം മുൻപ് തന്നെ പ്രചാരത്തിലുള്ള അപകടകരമായ ചോക്കിംഗ് ഗെയിം എന്നൊക്കെ അറിയപ്പെടുന്ന ഒരുതരം അപകടകരമായ ഗെയിമാണ് ഈ കുട്ടികൾ പരീക്ഷിച്ചതെന്ന് ഇപ്പോൾ ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കിയിരിക്കുകയാണ്. കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് VK Rajan memorial ഹൈസ്കൂളിലാണ് 3 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും ക്ലാസ് റൂമിൽ ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്താണ് വെള്ളിയാഴ്ച ഇങ്ങനെ ഒരു ശ്രമം നടത്തിയതും കുട്ടികൾക്ക് ബോധം നഷ്ടമായതും. 3 കുട്ടികൾക്ക് ആ സമയത്ത് തന്നെ ബോധം പോവുകയായിരുന്നു. ഒരു കുട്ടിക്ക് വൈകുന്നേരം 4 മണിയോടെ ഇങ്ങനെ ബോധക്ഷയം ഉണ്ടാവുകയും ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. കുട്ടികളിപ്പോൾ അപകടനില തരണം ചെയ്തു. എന്നാലും ഇതിന് പിന്നിലൊരു അപകടം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കരോട്ടിഡ് കംപ്രഷൻ എന്നാണ് അത്ര ഇതിനെ സയൻറ്റിഫിക് ആയിട്ട് പറയുന്നത്. അതായത് നമ്മുടെ കഴുത്തിലോ തൊണ്ടയിലോ ഒക്കെ വളരെയധികം പ്രഷർ കൊടുത്ത് തലച്ചോറിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ മാനുവലി നമ്മൾ നിയന്ത്രിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ബോധം നഷ്ടപ്പെട്ടേക്കാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര അപകടകരമായൊരു കാര്യമാണിതെന്ന്. ഇവിടെ ഇപ്പോൾ ഈ കുട്ടികളിത് ശ്രമിച്ചു നോക്കിയത് ഒരാൾ മറ്റൊരാളുടെ പുറകിൽ നിന്ന് കഴുത്തിൽ പ്രഷർ കൊടുത്താണ് ഈ ബ്ലഡ് സർക്കുലേഷൻ സ്റ്റോപ്പ് ചെയ്തത്. അപ്പം തന്നെ ബോധം പോവുകയും ചെയ്തു. മറ്റൊരാൾ സ്വയം പരീക്ഷിച്ച് നോക്കുകയും ചെയ്തു. ഒരു ബോധക്ഷയമുണ്ടായി, അവരത് തരണം ചെയ്ത് തിരികെ വന്നു. എന്നാൽ ഡോക്ടർമാർ പറയുന്നത് പലപ്പോഴും മസ്തിഷ്ക ക്ഷതം മുതൽ മരണം വരെ സംഭവിച്ചേക്കാവുന്ന വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഗെയിമാണിതെന്നാണ്. വിദേശ രാജ്യങ്ങളിൽ ഇതിനെ ഈ പറഞ്ഞ ചോക്കിംഗ് ഗെയിമെന്നും മങ്കി സ്പേസ് ഗെയിമെന്നും അതുപോലെ പാസ് ഔട്ട് എന്നൊക്കെ ഓമനപ്പേരിട്ട് വിളിക്കാറുണ്ട്. അവിടങ്ങളിലൊക്കെ ഇത് വളരെ പ്രചാരമുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്കും ഇതൊക്കെ എത്തിയിരിക്കുകയാണ്. നമ്മൾ പലപ്പോഴും ഇതൊന്നും അറിയുന്നില്ല. ചിന്തിക്കുക എന്തായിരിക്കും, നമ്മുടെ ചെറിയ കുട്ടികളല്ലേ, അവരിതിനെക്കുറിച്ചൊക്കെ അറിയുന്ന പോലും ഉണ്ടാകില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്താണ് അവരറിയുന്ന കാര്യങ്ങളും ഇപ്പോൾ ഇതുപോലെ പ്രവർത്തിച്ച് നോക്കുന്നതുമൊക്കെ. അപ്പോൾ ദയവായി നമ്മുടെ വീട്ടിലുള്ള കുട്ടികളോട് ഇത്തരം ഗെയിമുകളുടെ ഒരു അപകടത്തെക്കുറിച്ച് മനസ്സിലാക്കുക. ഇതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചും ഇതുകൊണ്ടുണ്ടാകാവുന്ന അപകടങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ശാസ്ത്രീയമായി തന്നെ അവരോടൊന്ന് പറയാൻ അല്പസമയം നിങ്ങളൊന്ന് ചെലവഴിക്കുക. പ്രത്യേകിച്ച് അധ്യാപകരും ഇതിൽ കുറച്ചുകൂടിയൊന്ന് ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നുന്നു. നമുക്കറിയാം, പഠന വിഷയങ്ങളിൽ ശ്രദ്ധ ചെലുത്തുന്നതിനിടയിൽ പലപ്പോഴും ഇത്തരം കാര്യങ്ങളൊക്കെ വിട്ടുപോയേക്കാം. എന്നാൽ ഇങ്ങനെയുള്ള അപകടങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാൻ തീർച്ചയായും ഇത്തരം ഗെയിമുകളൊക്കെ നമ്മുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടെന്നും അതിൻ്റെ ഭവിഷ്യത്തുകളെക്കുറിച്ചുമൊക്കെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കണം. എത്രയോ ആരോഗ്യകരമായ ഗെയിമുകളും ആക്ടിവിറ്റീസും ഒക്കെ ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് കുട്ടികളെ കൂടുതൽ കൊണ്ടുവരാനുള്ള ഒരു ശ്രമങ്ങളും അതിനുള്ള പ്രോത്സാഹനവും ഒക്കെ നൽകാനായി അധ്യാപകരും രക്ഷിതാക്കളും എല്ലാം തന്നെ ശ്രമിക്കുക. ഇനി ഒരു കാരണവശാലും നമ്മുടെ ഈ കുട്ടികൾക്ക് സംഭവിച്ചതുപോലുള്ള ഒരു അനുഭവം നമ്മുടെ നാട്ടിലെന്നല്ല കേരളത്തിൽ തന്നെ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കാൻ ഒരു പരിധിവരെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് വൈകുന്നേരം അവർ വീട്ടിൽ വരുന്ന സമയത്ത് ക്ലാസ്സിലുണ്ടായ കാര്യങ്ങളെക്കുറിച്ച് അവരുമായി പങ്കുവെക്കുക, അവരോട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിക്കുക. എത്ര തിരക്കുകളുണ്ടെങ്കിലും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി അല്പസമയം നമുക്കിനി മാറ്റിവെക്കാം.